നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രിയമുള്ള ഉദുൽപറമ്പിലെ ഹൃദയത്തിൽ നന്മ സൂക്ഷിക്കുന്ന പ്രിയമുള്ള നാട്ടുകാരെ, അമ്മമാരെ, കുട്ടികളെ, നമ്മുടെ നാട്ടിലെ യുവാക്കളെയും യുവതികളെയും കുഞ്ഞുങ്ങളെ പോലും കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ലഹരി സംഘങ്ങൾ നമ്മുടെ കൊച്ചു ഗ്രാമത്തിലെ ഉൾപ്രദേശങ്ങളിൽ പോലും എത്തിച്ചേർന്ന് നമ്മൾ നേരത്തെ വൻകിട നഗരങ്ങളായ കൊച്ചിയിലും തിരുവനന്തപുരത്തും ബാംഗ്ലൂരൊക്കെ കേട്ടിരുന്ന പോലുള്ള അക്രമ പ്രവർത്തനങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരു ചെറിയ ഒരു വാട്സപ്പ് സന്ദേശത്തിന്റെ ഫലത്തിൽ മാത്രം അതിനെതിരെ പ്രതിഷേധിക്കാൻ ഇന്നിവിടെ ചേർന്ന എത്തിച്ചേർന്നിട്ടുള്ള ഈ നാട്ടിലെ ആളുകൾ, പ്രത്യേകിച്ച് അമ്മമാരും സഹോദരിമാരും പിഞ്ചു കുഞ്ഞുങ്ങളും, ഇത് കാണുമ്പോൾ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി ചങ്ങരംകുളം പ്രദേശത്ത് മദ്യ ലഹരി മാഫിയകൾക്കെതിരെ നിരന്തരം പോരാടുന്ന ചങ്ങരംകുളം പൗരസമിതിയുടെ എളിയ പ്രവർത്തകൻ എന്ന നിലക്ക് ഇത് കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. വരും തലമുറയും നമ്മുടെ ലഹരിക്കെതിരെയുള്ള സന്ദേശം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ, അമ്മമാർ, ഇവരെല്ലാം ഇതിന്റെ മുൻപന്തിയിലേക്ക് വന്നിട്ടുള്ളത്. നേരത്തൊക്കെ അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഞാൻ എന്തിനു പോകണം എന്ന് പറഞ്ഞ് ഇതുപോലത്തെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മാറി നിന്നിരുന്ന അമ്മമാരും അതുപോലെ തന്നെ യുവാക്കളൊക്കെ ഇന്ന് ഇതിന് മുൻപന്തിയിൽ ഇവിടെ നമുക്കറിയാം, ഇവിടെ കൂടിയതിൽ ഞങ്ങളെപ്പോലെ തലനരച്ച ആളുകൾ വളരെ വിരലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ, ബാക്കിയൊക്കെ യുവാക്കളാണ്. ആ യുവാക്കൾ തന്നെയാണ് ഇതിലേക്ക് കടന്നു വരേണ്ടത്.
ഒരു കാര്യം ഈ കഞ്ചാവ് മാഫിയോടും ലഹരി മാഫിയോടും ഞങ്ങൾക്ക് പറയാനുണ്ട്. എന്തൊക്കെ ത്യാഗം സഹിച്ചാലും ഈ ഉദിനുപറമ്പിലും ഞാറക്കുന്നും മുള്ളംകുന്നുമുള്ള യുവാക്കളെ വഴിതെറ്റിക്കുന്ന പ്രവർത്തനത്തിൽ നിങ്ങളുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രവർ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യമായ സജ്ജമായ ഒരു നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം ഈ കഞ്ചാവ് ലഹരി മാഫിയകൾ മനസ്സിലാക്കണമെന്നാണ് ഈ താക്കീത് സ്വരത്തിൽ ഇവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കഞ്ചാവ് ലഹരി മാഫിയകളെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ ആര് തന്നെ നടത്തിയാലും ഈ പ്രദേശത്തെ സാമൂഹ്യ അന്തരീക്ഷം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങളും ശാരീരിക പ്രവർത്തനങ്ങളും നിങ്ങൾക്കെതിരെ ഉയർന്നു വരുമെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ലഹരി മാഫിയകൾ ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞ കുറെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അമ്മയെ മകൻ വെട്ടിക്കൊല്ലുന്നു, അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, സഹോദരിയെ ശാരീരിക പീഡനം നടത്തുന്നു. അങ്ങനെയുള്ള മദ്യ കഞ്ചാവ് മാഫിയകൾ, എം ഡി എം പോലെയുള്ള സിന്തറ്റിക് പോലെയുള്ള ഈ ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഇത്തരത്തിൽ യുവാക്കളെ വഴിതെറ്റിക്കാനോ ഞങ്ങളുടെ സഹപ്രവർത്തകരായ ആളുകളെ ആക്രമിക്കാനോ ശ്രമിച്ചാൽ നിങ്ങൾ ഇവിടെ ഇത്തരത്തിൽ താമസിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഈ സൂചനയായി ഇവിടെ പറയാനുള്ളത്.
ഇത് ഇത്തരം സ്വപ്നവുമായി കൊണ്ട് ഇതൊരു കച്ചവടത്തിന്, ലഹരി കച്ചവടക്കാരൊക്കെ അല്ലെങ്കിൽ അവന്റെ ലഹരി മാഫിയയുടെ ഒരു താവളമാക്കാൻ വേണ്ടി ഒരു നല്ല കേന്ദ്രമെന്നുള്ള നിലക്കാവും ഒരു പക്ഷേ ഇത് തെരഞ്ഞെടുത്ത് കാണുക, ഈ പ്രദേശത്തെ അവർ കണ്ടു കാണുക. അവരോടും അവരുടെ കൂട്ടാളികളോടും ശ്രദ്ധയോടുകൂടി പറയുന്നു, നിങ്ങൾക്ക് നാട് മാറി നിങ്ങൾ ഈ നാട്ടിലെന്നല്ല ഇതിന്റെ പരിസര പ്രദേശത്ത് അടുപ്പിക്കാത്ത തരത്തിലുള്ള പ്രതിരോധത്തിന് ഈ നാട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇവരെ നമുക്ക് മുളയിലെ നുള്ളിക്കളയണം. ഇവിടുത്തെ നിയമപാലകരോടും നമുക്ക് പറയാനുണ്ട്, ഇവരെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഇവരെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ചെറുവിരലനക്കിയാൽ അവർക്കത് ഒറ്റുകൊടുത്ത് അവരെ മൂലക്കിരുത്താൻ കഴിയുന്ന തരത്തിലുള്ള ശക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ വലിയ പർവ്വതീകരിച്ച് അവരെ വലിയ ആളുകളാക്കാനുള്ള ശ്രമവും ചില ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട്. അവരുടെ കൂടി ശ്രദ്ധയിലേക്ക് പറയുന്നു, ഈ നാട്ടിൽ അല്ലെങ്കിൽ നാട്ടിലെ ജനതയെ ആകർഷി ഈ ജനതയെ കാർന്നു തിന്നാൻ ചിത്രശക്തികൾക്ക് മുമ്പിൽ സർവം മറന്നുകൊണ്ട് ഒരുമിച്ച് നിൽക്കും എന്ന് ഈ സമരം, ഈ പ്രതിഷേധം ഒരു സൂചന മാത്രമാണ് എന്ന് ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട്.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.